ഇതൊരു പൂമരത്തിനല്ല, ഇത് ചാടി കിടക്കാൻ കഴിയില്ല. ഇതിങ്ങനെ വെക്കും, നിങ്ങൾക്ക് ചാടി കിടക്കാം. ഈ ഇല നിങ്ങൾ ഇങ്ങനെ വെച്ച് തരും, നിങ്ങൾ എങ്ങനെ വെക്കാം. ഈ ഇല നിങ്ങൾക്ക് എന്തു ചെയ്യാം, എങ്ങനെ ഉപയോഗിക്കാം, എന്തു ചെയ്യാം. ഈ ഇല ഇത് ചാടി കിടക്കാൻ കഴിയുമെങ്കിൽ അതാണ് ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിലൊരു ടെക്നിക്ക്. പറഞ്ഞു മനസ്സിലായോ? ഇതിൻ്റെ സംഭവങ്ങളതാ. ഇതിൻ്റെ ഉള്ളിലൊരു ചെറിയൊരു എന്തുണ്ട്, ഒരു ഘടകമുണ്ട്. ആ ഘടകത്തിനെ നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുമെങ്കിൽ ആർക്കും ഉപയോഗിക്കാൻ പറ്റും. ആർക്കും ഇത് അങ്ങനത്തെ ഒരു ഒരു കുസൃതി ചോദ്യമാണ്, കുസൃതി ബുദ്ധിയാണ്. ആ ബുദ്ധിയിൽ ഇത് വിജയിക്കും.
ഈ ഇല ചാടി കിടക്കണം, അത്രയല്ലേ ഉള്ളൂ.
ആ ഇതിതാ ഇങ്ങനെ വെച്ചാൽ ആർക്കും ചാടി കിടക്കും.
ഇല ചാടി കിടക്കണം.
ഇപ്പൊ ഒരു മിനിറ്റ് വീഡിയോ കൊണ്ടുവരും. അങ്ങനെ വെക്കാം, ഇങ്ങനെ വെച്ചാൽ ഇതിങ്ങനെ ചാടി കിടക്കാം.
ആ
ഏ അല്ലേ, സിമ്പിളായി ചാടി കിടന്നു. അല്ലാതെ ഈ ഇലമേൽ പല രൂപത്തിലും ഈ ഇല ചെയ്യാൻ കഴിയും. അത് ചെയ്യാൻ കഴിയുമെങ്കിൽ ആർക്കും ഈ ഇതിൽ പങ്കെടുക്കാം.
ഇല ചാടി കിടന്നാ പോരെ?
ആ ഇത് എത്ര നീളം എത്ര നീളൂലെന്നൊന്നുമില്ല, അത് അങ്ങനെ ചാടി കിടക്കണം. അത് ഉൾക്കൊള്ളാൻ കഴിയുമെങ്കിൽ ഈ വീഡിയോ ആയിട്ട് ബന്ധപ്പെടുക, ഇതിൻ്റെ കാര്യങ്ങൾ ക്ലിയർ ആക്കി തരാം.
ഞാൻ ചാടി കിടക്കണം.